അടുത്തവന്റെ ഭാര്യയെ വേലക്കാരിന്നൊക്കെ വിളിക്കുമോ, സെർവന്റിനൊക്കെ വിളിക്കുമോ? ഇതാണ് നിങ്ങളുടെ സംസ്കാരം. മറ്റവരുടെ ഭാര്യയെ കുറിച്ച് വേലക്കാരിയുടെ മകനൊക്കെ വിളിക്കുമോ? എന്റെ മാമന്റെ പിന്നെ. അപ്പൊ നിന്റെ ഭാര്യയെ കുറിച്ച് നമ്മ
വിവാദ നായകനാണ് നടൻ ബാല. തമിഴ്നാട്ടിൽ നിന്നും വന്ന് സിനിമയിൽ നായകനായും വില്ലനായുമെല്ലാം മലയാള സിനിമയിൽ നിറസാന്നിധ്യമായി മാറിയ നടനാണ്. ഇതിനൊക്കെ പുറമേ തന്നെ മലയാളികളായ രണ്ട് പെൺകുട്ടികളുടെയും ജീവിതത്തിൽ ആദ്യം നായകനായും പിന്നീട് വില്ലനായും മാറിയ വ്യക്തി കൂടിയാണ് ബാല. നടൻ ബാലയുടെയും ഇപ്പോഴത്തെ ഭാര്യ കോകിലയുടെയും പഴയൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ കൂടി ചർച്ചയായി മാറുന്നുണ്ട്. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയാണ് ചർച്ചയായി മാറുന്നത്. ഈ ചിത്രത്തിൽ ബാലയ്ക്കും ആദ്യ ഭാര്യ അമൃത സുരേഷിനും ഒപ്പം നിൽക്കുന്ന കോകിലയാണ് കാണാൻ സാധിക്കുന്നത്. കൊച്ചുകുട്ടിയാണ് ചിത്രത്തിലെ കോകില. മാമാ പൊണ്ണ് അതോ വേലക്കാരിയുടെ മകൾ എന്ന ക്യാപ്ഷനോടെയാണ് ഈ ചിത്രം വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി ചർച്ചയായി മാറുന്നുണ്ട്. ഇത് കണ്ടിട്ട് ബാലയ്ക്ക് സഹിക്കാനാകുമോ? ബാലയ്ക്ക് സഹിച്ചിട്ടില്ല. തന്റെ ഭാര്യയെ വേലക്കാരി എന്ന് വിളിച്ചവർക്ക് നേരിട്ടൊരു മുന്നറിയിപ്പുമായി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ബാല. ഇപ്പോൾ അഭിനയത്തിൽ സജീവമല്ല എങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ബാല എല്ലാ ദിവസവും ചർച്ചയായി മാറുന്നുണ്ട്. തന്റെ വ്യക്തിജീവിതത്തിലെ വിവാദങ്ങളുടെ പേരിലാണ് ബാല മിക്കപ്പോഴും വാർത്തകളിൽ നിറയുന്നത്. തന്റെ ആദ്യ ഭാര്യ അമൃത സുരേഷുമായിട്ടുള്ള ബാലയുടെ പ്രശ്നങ്ങളും വിവാദങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. അമൃത സുരേഷിനെതിരെ ബാല നടത്തിയ ആരോപണങ്ങളും തിരിച്ചു വന്ന പ്രത്യാരോപണങ്ങളും ഒക്കെ മിക്കപ്പോഴും വാർത്തയായി മാറിയിരുന്നു. ഈയടുത്ത് ബാലയ്ക്കെതിരെ മകൾ അവന്തികയും മുൻ ഭാര്യ അമൃത സുരേഷും രംഗത്ത് വന്നതും വലിയ രീതിയിൽ തന്നെയാണ് വാർത്തയായി മാറിയത്. ഇതിനിടെയായിരുന്നു ബാല വീണ്ടും വിവാഹിതനായത്. തന്റെ ബന്ധു കൂടിയായ കോകിലയാണ് ബാല വിവാഹം കഴിച്ചിരിക്കുന്നത്. മുൻ ഭാര്യയും മകളും തനിക്കെതിരെ തുറന്നു പറച്ചിലുകൾ നടത്തിയതിന് പിന്നാലെ ബാലയുടെ മൂന്നാം വിവാഹം നടക്കുന്നു. വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. പിന്നാലെ ബാലയും കോകിലയും വാർത്താ താരങ്ങളായി അങ്ങ് മാറുകയും ചെയ്തു. കോകില വർഷങ്ങളായി തനിക്കായി കാത്തിരിക്കുകയായിരുന്നുവെന്നും തന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ കോകിലയുടെ സാന്നിധ്യം വളരെ വലുതാണെന്നുമൊക്കെ ബാല പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ബാലയുടെയും കോകിലയുടെയും പഴയൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നു. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഈ ഒരു ചിത്രം പുറത്തു വന്നത്. ആദ്യ ഭാര്യ അമൃത സുരേഷിനൊപ്പം നിൽക്കുന്ന കോകിലയാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഈ ചിത്രത്തിലെ കോകിലയുടെ രൂപം കൊച്ചുകുട്ടിയുടേതാണ്. മാമ പൊണ്ണോ അതോ വേലക്കാരിയുടെ മകൾ എന്ന ക്യാപ്ഷനിലൂടെയാണ് ഈ വീഡിയോയിൽ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുണ്ട്. നേരത്തെയും തന്റെയും കോകിലയുടെയും വിവാഹത്തിന് പിന്നാലെ നൽകിയൊരു അഭിമുഖത്തിൽ ബാല ഒരു ഫോട്ടോയുടെ കാര്യം പരാമർശിച്ചിരുന്നു. കേരളം മൊത്തം ഞെട്ടുന്നൊരു ഫോട്ടോ തന്റെ പക്കലുണ്ടെന്നാണ് അന്ന് ബാല പറഞ്ഞത്. അന്ന് ബാല പറഞ്ഞ ആ ഫോട്ടോ തന്നെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ ചില ചർച്ചകളുണ്ട്. എന്നാൽ പക്ഷേ തന്റെ ഭാര്യയെ പറ്റി ആരാണ് മോശം പറഞ്ഞതെന്നുള്ള ചോദ്യവുമായാണ് ബാല വന്നിരിക്കുന്നത്. ബാല ഈ ഒരു വീഡിയോയിൽ കൂടി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കോകിലയുടെ അച്ഛൻ മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് തമിഴ്നാട്ടിലെ. ഇതൊന്നും കണ്ടിട്ട് അദ്ദേഹം വെറുതെ ഇരിക്കില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ബാല. എന്തായാലും ഇത്തരത്തിലൊരു ഫോട്ടോ പ്രചരിപ്പിച്ച യൂട്യൂബ് ചാനലിനെതിരെ തന്നെ നിൽക്കുകയാണ് ബാല. ബാല ഇനി ഏത് തരത്തിലുള്ള നിയമ നടപടികളൊക്കെയാകും ഇതിനെതിരെ സ്വീകരിക്കുക എന്നതുകൂടി കാണേണ്ടിയിരിക്കുന്നു.
ഇതേസമയം യൂട്യൂബറായ വിവി ഹിയർ തന്റെ വീഡിയോയിൽ കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുമുണ്ട്. വിവി here YouTube ചാനലിലൂടെ ഈ രണ്ട് സംഭവങ്ങളും ചർച്ച ചെയ്യുന്നൊരു വീഡിയോയും പങ്കുവച്ചിരിക്കുന്നു. ബാലയും കോകിലയും ബന്ധുക്കളാണെന്ന് താരം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. താനും മുൻ ഭാര്യയായിരുന്ന എലിസബത്തും തമ്മിൽ 21 വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ടെന്നും ബാല മുൻപ് തുറന്നു പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ ഈ ഒരു പ്രചരിക്കുന്ന ഈ ഒരു ചിത്രത്തിന്റെ സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ കൂടി കുറിക്കുന്നത്. എന്നാൽ പക്ഷേ ഇപ്പോൾ പ്രചരിക്കുന്ന ഈ ചിത്രം യഥാർത്ഥമാണോ അത് വ്യാജമായി സൃഷ്ടിച്ചെടുത്തതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയൊന്നും ലഭ്യമായിട്ടില്ല. ഇതിനെപ്പറ്റിയൊന്നും തന്നെ ഈ ഒരു വീഡിയോയിൽ ബാലയോ കോകിലയോ പറയുന്നുമില്ല. ചിത്രത്തിന്റെ സത്യാവസ്ഥയെ ചൊല്ലിയുള്ള തർക്കങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പ്രചരിക്കുന്ന ഈ ഒരു ചിത്രം യാഥാർത്ഥ്യമാണെങ്കിൽ ബാലയും കോകിലയും തമ്മിലുള്ള പ്രായവ്യത്യാസം 21-നേക്കാളും കൂടുതലാകുമെന്നും സോഷ്യൽ മീഡിയ ചർച്ചകൾ പറയുന്നുണ്ട്. ബാലയുടെ മൂന്നാമത്തെ വിവാഹമാണ് കോകിലയുമായിട്ടുള്ളത്. അമൃത സുരേഷുമായിട്ടുള്ള ആദ്യ വിവാഹബന്ധം അവസാനിപ്പിച്ചതിനു ശേഷം ബാല എലിസബത്ത് ഉദയൻ എന്ന ഡോക്ടറെ വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ പക്ഷേ ഇവരുടെ ഈ ഒരു വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. എന്നിരുന്നാൽ പോലും ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി ഒരുമിച്ച് ജീവിക്കുകയാണ് ചെയ്തത്. ഈ ബന്ധത്തിൽ ബാലയ്ക്ക് കുട്ടികളുമില്ല. ഇരുവരും സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ ജോഡിയുമായിരുന്നു. എന്നാൽ പക്ഷേ ആ ബന്ധത്തിന് അധിക നാൾ ആയുസ്സുമുണ്ടായില്ല. അതേസമയം ബാലയുടെ പീഡനം സഹിക്കാനാകാതെ എലിസബത്ത് ഓടി രക്ഷപ്പെട്ടതാണെന്നാണ് മുൻ ഭാര്യ അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി സുരേഷ് ഈ അടുത്തായി പറഞ്ഞത്. ഡോക്ടറായ എലിസബത്ത് ഉദയൻ ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ്. എലിസബത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. എലിസബത്തിന്റെ യൂട്യൂബ് വീഡിയോകളും ചർച്ചയായി മാറാറുണ്ട്. അതേസമയം കോകിലയുമായിട്ടുള്ള വിവാഹത്തോടെ ബാല കൊച്ചിയിൽ നിന്നും താമസം മാറ്റിയിട്ടും കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോകാൻ തയ്യാറായില്ല. ചെന്നൈയിൽ പ്രസിദ്ധമായ ഒരു സിനിമാ കുടുംബമാണ് ബാലയുടേത്. ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകാതെ വൈക്കത്തേക്കാണ് ബാല താമസം മാറിയത്. പുതിയ പല തീരുമാനങ്ങളും മനസ്സിൽ കണ്ടുകൊണ്ടാണ് നടൻ ബാല വൈക്കത്തേക്ക് താമസം മാറിയിരിക്കുന്നത്. കായലൂരത്ത് ഭാര്യയ്ക്കൊപ്പം സമാധാനത്തോടെ താമസിക്കുവാൻ വാങ്ങിയ സ്വപ്ന ഭവനത്തിന്റെ വീഡിയോയും നടൻ പങ്കിട്ടിരുന്നു. സിനിമയിൽ സജീവമല്ല എങ്കിൽ പോലും തന്റെ സമ്പാദ്യത്തിന്റെ നല്ലൊരു ശതമാനം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബാല ചെലവഴിക്കുന്നുണ്ട്. കൊച്ചിയിൽ താമസിച്ചിരുന്ന സമയത്ത് നിരവധി ആളുകളാണ് സഹായം അഭ്യർത്ഥിച്ചും കിട്ടിയ സഹായങ്ങൾക്ക് നന്ദി അറിയിച്ചും ബാലയെ കാണുവാൻ എത്തിയിരുന്നത്. സഹായം ചോദിച്ചു വന്ന ആരെയും നടൻ വെറും കൈയോടെ മടക്കി അയച്ചിട്ടുമില്ല. കുട്ടിക്കാലം മുതൽക്ക് തന്നെ താൻ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നയാളാണെന്ന് പലപ്പോഴായി ബാല തന്റെ അഭിമുഖങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും ഒക്കെ പറഞ്ഞിട്ടുമുണ്ട്. ചെന്നൈയിലെ ബാലയുടെ കുടുംബം നിർധനരായ നിരവധി കുട്ടികളെ പഠനത്തിനും മറ്റുമായി സഹായിക്കുന്നുണ്ട്. അതേ പ്രവൃത്തി കേരളത്തിലും തന്നാൽ കഴിയും വിധം ചെയ്യുവാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ബാല. അതിന്റെ ആദ്യ സ്റ്റെപ്പ് എന്നോണം പുതിയ താമസ സ്ഥലമായ വൈക്കത്ത് സ്കൂൾ നിർമ്മിക്കാൻ കൂടി ബാല ഒരുങ്ങുന്നുണ്ട്. പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി താൻ കൂടി മുൻകൈയെടുത്ത് സ്കൂൾ നിർമ്മിക്കുന്ന വിവരം ബാല തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോയിലൂടെ പങ്കിട്ടത്. എല്ലാവർക്കും നമസ്കാരം, ഇത് നടൻ ബാലയാണ്. തങ്ങളിപ്പോൾ പുതിയ സ്ഥലത്ത് പുതിയ ജീവിതവുമായി മുന്നോട്ട് പോകുന്നു. ഇവിടെ ഒരു സ്കൂൾ തങ്ങൾ ഒരുക്കുവാൻ പോവുകയാണെന്നാണ് ബാല പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.